Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
നെല്ലുൽപാദനത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? India, China, Indonesia, Korea. ഉത്തരം ഇന്തോനേഷ്യ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആമ അദ്വൈത മരിച്ചത് എത്രാം വയസ്സിൽ? 155, 180, 255, 275. ഉത്തരം 255. പല്ലുകൾ ഇല്ലെങ്കിലും ശക്തിയേറിയ ചുണ്ടുകൾ ഉള്ള ജീവി ഏത്? ആമ, കുതിര, ആന, കടുവ. ഉത്തരം ആമ. പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? മുന്തിരി ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ഇളനീർ ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. വിളർച്ച അകറ്റാൻ സഹായിക്കുന്നത്? അത്തിപ്പഴം, ഒലിവ്, മാമ്പഴം, പ്ലം. ഉത്തരം അത്തിപ്പഴം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്. ഉത്തരം കാൽസ്യം. കാവേരി നദിയുടെ നീളം എത്രയാണ്? 315 kilometre, 464 kilometre, 610 kilometre, 765 kilometre. ഉത്തരം 765 കിലോമീറ്റർ. തമിഴ്നാടിന്റെ ഔദ്യോഗിക കായികമേത്? Football, cricket, kabaddi, volleyball. ഉത്തരം കബഡി. അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത് എവിടെയാണ്? തലച്ചോർ, അസ്ഥിമജ്ജയിൽ, കരൾ, കുടൽ. ഉത്തരം അസ്ഥിമജ്ജയിൽ. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Melatonin, aldosterone, ghrelin, growth. ഉത്തരം ഗ്രലിൻ. മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര പേശികൾ ഉണ്ട്? 320, 410, 569, 660.
ഉത്തരം 660. ചവറ കരിമണൽ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു ഏത്? ഇൽമനൈറ്റ്, അലുമിനിയം, യുറേനിയം, ഇരുമ്പ്. ഉത്തരം ഇൽമനൈറ്റ്. അനുഷ്ഠാന കളിക്ക് ഒരു ഉദാഹരണമേത്? കഥകളി, ഭരതനാട്യം, തെയ്യം, നാടോടി നൃത്തം. ഉത്തരം തെയ്യം. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി ഏത്? ഗംഗ, കാവേരി, കൃഷ്ണ, ശിരുവാണി. ഉത്തരം ശിരുവാണി. ഏത് സംസ്ഥാനത്തിന്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം? മഹാരാഷ്ട്ര, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, കർണാടക. ഉത്തരം ഉത്തരാഖണ്ഡ്. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്ര? 11, 34, 54, 78. ഉത്തരം 78. ആർത്തവ സമയത്ത് കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? തക്കാളി, വെണ്ടയ്ക്ക, കോളിഫ്ലവർ, സവാള. ഉത്തരം കോളിഫ്ലവർ. കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് ഏത്? പൊന്നിക്കൽ, കണ്ണാടി, പൊന്മുടി, ശിവപുരം. ഉത്തരം കണ്ണാടി. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? A, B, AB, O. ഉത്തരം ഒ. അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുന്നത്? വെള്ളരിക്ക, എള്ള്, മുരിങ്ങയില, കോൺഫ്ലോർ. ഉത്തരം മുരിങ്ങയില. മോണയും പല്ലിന്റെ ഇനാമലും കേടുവരുത്തുന്ന പഴം ഏത്? ആപ്പിൾ, പൈനാപ്പിൾ, ഓറഞ്ച്, മാതളം. ഉത്തരം പൈനാപ്പിൾ. അന്താരാഷ്ട്ര പുരുഷ ദിനം എന്നാണ്? ജനുവരി 8, മാർച്ച് 14, ഏപ്രിൽ 29, നവംബർ 19.
ഉത്തരം നവംബർ 19. ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം ബുധൻ. തമിഴ്നാടിന്റെ ഔദ്യോഗിക പുഷ്പം ഏത്? താമര, സൂര്യകാന്തി, മോന്തോന്നി, തെച്ചി. ഉത്തരം മോന്തോന്നി. സ്ത്രീകളിലെ ആർത്തവ പ്രശ്നങ്ങൾ അകറ്റാൻ ഗുണം ചെയ്യുന്നത്? ജീരകം, അയമോദകം, മുതിര, കടുക്. ഉത്തരം മുതിര. രക്തം നേർപ്പിക്കുന്നതിനുള്ള മരുന്ന് കഴിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? പൈനാപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ, പപ്പായ. ഉത്തരം പൈനാപ്പിൾ. തിലോത്തമ എന്ന പേര് ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നെല്ല്, എള്ള്, നെല്ലിക്ക, കരിമ്പ്. ഉത്തരം എള്ള്. അമിതമായി ബദാം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? അൾസർ, ക്യാൻസർ, മൈഗ്രെയിൻ, അതിസാരം. ഉത്തരം അതിസാരം. ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുന്ന ജീവി ഏത്? ആമ, നീരാളി, പന്നി, മൂങ്ങ. ഉത്തരം ആമ. ഫൈബറിന്റെ കലവറ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏത്? വെള്ളരിക്ക, വഴുതന, ബീൻസ്, മുരിങ്ങക്കായ. ഉത്തരം മുരിങ്ങാക്കായ. കരളിനെ നശിപ്പിക്കുന്ന പാനീയമേത്? കട്ടൻ ചായ, ഇളനീർ, സോഡ, കാപ്പി. ഉത്തരം സോഡ. മലമ്പുഴ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? പെരിയാർ, പമ്പ, ഗോദാവരി, ഭാരതപ്പുഴ. ഉത്തരം ഭാരതപ്പുഴ. ബില്യാർഡ് കളിക്കാൻ ഉപയോഗിക്കുന്ന വടിയുടെ പേരെന്ത്? Putter, wedge, skew, driver.
ഉത്തരം സ്യൂ. കേന്ദ്ര തോട്ടവിള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, കാസർഗോഡ്, തൃശൂർ, ഇടുക്കി. ഉത്തരം കാസർഗോഡ്. നെയ്യാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. എത്ര ചിറ്റാളുകൾ ചേർന്നതാണ് ഒരു തങ്കനാണയം? 11, 20, 39, 40. ഉത്തരം 40. കേരളത്തിലെ സംസ്കൃത സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുമളി, നെല്ലിയാമ്പതി, ആനവയൽ, കാലടി. ഉത്തരം കാലടി. കേരളത്തിലേക്ക് ആദ്യമായി മരച്ചീനി കൊണ്ടുവന്നത് ഏതു കൂട്ടരാണ്? ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, അറബികൾ, ഡച്ചുകാർ. ഉത്തരം പോർച്ചുഗീസുകാർ. തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയതാര്? സേതുലക്ഷ്മി ബായ്, ചന്ദ്രഗൗഡ, വീരലക്ഷ്മി ബായ്, ചന്ദ്രതിലോത്തകം. ഉത്തരം സേതു ലക്ഷ്മി ബായ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏത്? പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, കാവേരി. ഉത്തരം ഭാരതപ്പുഴ. കടം വരാതിരിക്കാനും സമ്പത്ത് വർദ്ധിക്കാനും വീട്ടിൽ വളർത്തേണ്ട ചെടി ഏത്? കറിവേപ്പ്, കറ്റാർവാഴ, തുളസി, മഞ്ഞൾ. ഉത്തരം തുളസി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും വേഗമുള്ള ഗ്രഹം ഏത്? ഭൂമി, ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.